കുഞ്ചൂസിന് പുതിയ ഉടുപ്പ് കുഞ്ചൂസിൻ്റെ അച്ഛൻ മേടിച്ചോണ്ട് കൊടുത്താണ്. കുഞ്ചൂസിന് പുതിയ ഉടുപ്പ് ഇപ്പോൾ കുഞ്ചൂസിൻ്റെ അച്ഛൻ മേടിച്ചോണ്ട് കൊടുത്താണ്. അത് ഇട്ടിട്ട് ഭയങ്കര ഡാൻസ് ചെയ്തേ. കാണിച്ച കുഞ്ചു, ഫ്രണ്ട് വാ കാണിക്ക. വേണ്ട, ഇപ്പം മേടിച്ചോണ്ട് കൊടുത്ത ഉടുപ്പാ ഇതാ. ഉണ്ണിമോക്ക് മേടിച്ചതാ. ഉണ്ണിമോൾ അതൊക്കെ ഇട്ടതായിരിക്കും. നല്ല രസമുണ്ട്, അടിപൊളി.
ഇനി വേ
രണ്ടെണ്ണം മേടിച്ച് ഒരെണ്ണം എടുത്ത് വെച്ചു.
രണ്ടെണ്ണം ഇവക്കും രണ്ടെണ്ണം മേടിച്ചു, ഇവക്കും മേടിച്ചു.
ഇതിന്റെ ബ്ലാക്ക്.
ഇത് ഇതിൻ്റെ ബ്ലാക്ക് ഒന്ന് മേടിച്ചതാ.
ഇത് ഞാൻ ഇട്ട് കാണിക്കാം.
ഇത് കുഞ്ചൂസിന് ഇട്ടതൊന്നും പിന്നെ അതാ വേറെ ഒരെണ്ണം. അതാ എന്താ ഭയങ്കര ഡാൻസാ.
ഞാനിപ്പോ ഇത് ഊരി കാണിക്കാവേ.
ഇത് കുഞ്ചൂസിൻ്റെ രണ്ടാമത്തെ ഉടുപ്പ്. ഇതാ രണ്ടാമത്തെ ഒരു ഉടുപ്പ്, അടിപൊളി ഉടുപ്പ്. അടിപൊളിയല്ലേ കുഞ്ചു? കുഞ്ചുവിന് ഇഷ്ടപ്പെട്ടാ?
ഞാൻ ഇട്ട് കാണിക്കാം.
ആ കുഞ്ചു അത് വെച്ച് നോക്കിയിട്ടുണ്ട്. ഇതാ അടിപൊളി.
വെച്ചിട്ടല്ല, ഇട്ടു.
ഇട്ടിട്ടൊന്നുമില്ല, വെച്ചതേ ഉള്ളൂ. ഇട്ട ഉടുപ്പാണോ ഊരി പോകുന്നത്? അതാ വെച്ച് നോക്കി, നല്ല അടിപൊളി. നാളെ ഇതാണ് ഇട്ട് പോന്നേ.
ഇതല്ല ഇത്.
ഏ അതാ
ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് പൊന്തിക്കുമ്പോ.
ആ എന്നാൽ ഏതെങ്കിലും ഇട്ടിട്ട് പോ. Okay bye.